വടകര സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന്റെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് തിരുനാളിന്റെ രണ്ടാം ദിവസവും പുണ്യാളന്റെ തിരുനാൾ ദിനമായ കഴിഞ്ഞ ദിവസം ജനുവരി 20ന് കോഴിക്കോട് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങയുടെ കരത്തിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ.
കർത്താവേ, അർപ്പിച്ച ഈ കാഴ്ചദ്രവ്യങ്ങൾ അങ്ങേ ആശീർവാദത്താൽ പവിത്രീകരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ സ്നേഹാഗ്നിയാൽ
ജനുവരി 19 ഞായറാഴ്ച കൊടിയേറിയ വിശുദ്ധ സെബാസ്ത്യാനോസിന്റെ യഥാർത്ഥ തിരുനാൾ ദിവസം ജനുവരി 20ആണ്. തിരുനാളിന്റെ രണ്ടാം ദിവസവും പുണ്യാളന്റെ തിരുനാൾ ദിനവുമായി ഇന്നലെ ജനുവരി 20ന് കോഴിക്കോട് രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. കോഴിക്കോട് രൂപതയുടെ ചാൻസലർ റവറന്റ് ഫാദർ സഞ്ജീവ് വർഗീസ്, ഇടവക വികാരി ഫാദർ വിമൽ ഫ്രാൻസിസ് വെളിയത്ത് പറമ്പിലും സഹകർമ്മിയായിരുന്നു. പുണ്യാളന്റെ തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രദക്ഷിണത്തിൽ കൊണ്ടുപോകാറുള്ള തിരുസ്വരൂപം പുതുവണക്കത്തിനായി ഇന്നലെ എടുത്തുവെക്കുകയും ചെയ്തു. തിരുനാൾ ദിനങ്ങളിലെ തിരുകർമ്മങ്ങളിൽ പങ്കെടുത്ത് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി വികാരി ഫാദർ വിമൽ ഫ്രാൻസിസ് വെളിയത്ത് പറമ്പിൽ അറിയിച്ചു.